അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഹസ്സൻതു നഫ്സി ബിൽ ഹയ്യിൽ ഖയ്യൂം അല്ലദീ ലാ യമൂതു അബദാ വദഫഅതു അന്നി സൂഅ ബിഅൽഫി അൽഫി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. മുഅ്മിനീങ്ങളെ, ബഹുമാനികളായ സഹോദരങ്ങളെ, കൊളത്തൂർ സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു ബോധവൽക്കരണ കൺവെൻഷനിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ജീർണതക്കെതിരെ മഹല്ല് കൂട്ടായ്മ എന്ന പേരിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ പശ്ചാത്തലത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവരും ബോധമുള്ളവരാണ് എന്നനുമാനിക്കുകയാണ്. നമ്മുടെ നാട്ടിലുണ്ടായ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവത്തെ ഒരുപാട് ആളുകൾ മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കാരണമായത്. കൊളത്തൂരിലെ എട്ട് മഹല്ലുകൾ ചേർന്നുകൊണ്ടുള്ള സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റി മുസ്ലിമുകൾക്കിടയിൽ, മുഅ്മിനീങ്ങൾക്കിടയിൽ നടത്തേണ്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താൻ തീരുമാനിക്കുകയുമുണ്ടായി. നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവമുണ്ടായി. കൊളത്തൂർ മഹല്ല് സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഏതെങ്കിലും ഒരു കുടുംബത്തെയോ ഒരു വ്യക്തിയെയോ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല എന്നാദ്യമേ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ സംഭവത്തെ മുതലെടുത്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വിശിഷ്യ അഹ്ലുസുന്നത്തി വൽ ജമാഅയെയും ഇകഴ്ത്താനും താറടിക്കാനും ശ്രമിക്കുന്നവർക്കെതിരെയാണ് ഈ ബോധവൽക്കരണ മഹല്ല് കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ആളുകളും അവരവരുടെ ആശയപ്രചരണത്തിന്, അവരവരുടെ തെറ്റായ വാദങ്ങൾക്ക് പ്രചാരം നൽകാൻ ഈ സന്ദർഭത്തെ ഒരു പറ്റിയ സമയമായി കാണുകയും അവർ ഇതിനെ മുതലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെറ്റായി പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള എന്തൊക്കെയോ ചില പ്രവർത്തനങ്ങളാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇസ്ലാം തെറ്റാണ്, ഇസ്ലാം തെറ്റായതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളും തെറ്റാണ്, അതുകൊണ്ട് മതം ഇല്ലാത്ത നിരീശ്വരവാദവും യുക്തിവാദവുമാണ് ശരി എന്ന് പ്രചരിപ്പിക്കാൻ നമ്മുടെ ഈ കുറുപ്പത്താലങ്ങാടിയിൽ പരിപാടി സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അത് കഴിഞ്ഞ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നേർരൂപമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനും സുന്നത്ത് ജമാഅത്തിനെ ഇകഴ്ത്തി കാണിക്കാനും പലരും വിശദീകരിച്ച് വ്യാഖ്യാനിച്ചതുപോലെയുള്ള ആർക്കും മനസ്സിലാകാത്ത ചില പ്രവർത്തനങ്ങളെ സുന്നികൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയെ ഇകഴ്ത്താനും താറടിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വഹാബികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതേ സ്ഥലത്ത് വെച്ച് വഹാബികളുടെ ഒരു ആശയപ്രചരണ പരിപാടി നടക്കുകയുണ്ടായി. സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വഹാബികളുടെ ആ പരിപാടി കാരണമായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകുന്ന വിഷയമാണ്. ദൗർഭാഗ്യകരമായ അപൂർവമായ ഒരു സംഭവത്തിൻ്റെ മറവിൽ ഔലിയാക്കൾ എന്ന ഒരു സംഭവമല്ല, പരിശുദ്ധമായ ദീനിലെ ആത്മീയ ചികിത്സകളൊക്കെ തെറ്റാണ്, മുഅ്ജിസത്തും കറാമത്തൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, ഖുതുബ മലയാളത്തിലാക്കാത്തതാണ് ഈ പ്രശ്നത്തിൻ്റെയൊക്കെ കാരണം എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു. സ്വാഭാവികമായും കൊളത്തൂർ സംയുക്ത മഹല്ല് ജമാഅത്ത് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിലേക്ക് നിർബന്ധിതരായതാണ്.
ഒന്നാമത്തെ കാരണം നിരീശ്വരവാദികളുടെ പ്രചരണമാണെങ്കിൽ രണ്ടാമത്തേത് വഹാബികളുടെ പ്രചരണമാണ്. ദൗർഭാഗ്യകരമായ ഈ സംഭവത്തെ അഞ്ചാറ് ദിവസങ്ങളോളം ലേഖന പരമ്പരകൾ എഴുതി ലൈവാക്കി നിലനിർത്താൻ വേണ്ടി ശ്രമിച്ച ഒരു പത്രം നമ്മുടെ നാട്ടിലുണ്ട്, മാധ്യമം ദിനപത്രം. അഞ്ചാറ് ദിവസങ്ങൾ തുടർച്ചയായി ലേഖനമെഴുതി ഇത് നീങ്ങിപ്പോകാൻ പാടില്ല, ഇതിവിടെ ലൈവായി നിലനിൽക്കണം എന്നാഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അവരുടെ ആ പ്രവർത്തനങ്ങളെ തടയിടാനും പരിശുദ്ധമായ ദീനിൻ്റെയും സുന്നത്ത് ജമാഅത്തിൻ്റെയും ശരിയായ രീതി എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ് എന്നത് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. ആരുടെയും വ്യക്തിപരവും കുടുംബപരവുമായ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഈ പരിപാടിയും ഈ പരിപാടിയുടെ സംഘാടകരും ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ഉണ്ടായ ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തെ വളരെ വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതെങ്കിലും ദുഷ്ശക്തികൾ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവരുടെ അവരെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം. നമുക്കറിയില്ല, അന്വേഷകരാണ് അന്വേഷിച്ച് ആ വിഷയം കണ്ടെത്തേണ്ടത്, പറയേണ്ടതും നമുക്ക് പറഞ്ഞു തരേണ്ടതും. അത് പറയാൻ നമ്മൾ ആളല്ല, നമുക്കൊട്ട് അറിയില്ല. ഈ ഒരു സംഭവത്തെ മുതലാക്കി പരമാവധി ദുഷ്പ്രചരണങ്ങൾ നടത്തി സുന്നത്ത് ജമാഅത്തിനെയും മുസ്ലിങ്ങളെയും ഇകഴ്ത്താനും താറടിക്കാനും ഉപയോഗപ്പെടുത്തിയതിനെ തടയിടാൻ വേണ്ടി ഒരു വലിയ കൂട്ടായ്മ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളെ ബോധവൽക്കരിക്കുകയാണ്. അവസാനമായി എല്ലാതും കൂടി ഇങ്ങനെ കേൾക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് തോന്നും കുറച്ചൊക്കെ ആ പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന്. ഓൽക്കും എന്താണ് ഇസ്ലാം, എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യമുണ്ടായി എന്നതും ഈ പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ സ്വാഗത ഭാഷണം ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇവിടെ ആമുഖമായി വളരെ ചുരുങ്ങിയ പരിപാടികളും വളരെ പ്രസക്തമായ രണ്ട് മൂന്ന് പ്രഭാഷണങ്ങളുമാണ് നടക്കാനുള്ളത്. മഹത്തായ ഈ പരിപാടിയുടെ ആധ്യക്ഷത വഹിക്കുന്നത് കൊളത്തൂർ സംയുക്ത മഹൽ ജമാഅത്തിന്റെ പ്രസിഡന്റ് ഉസ്താദ് കെ ടി ബാപ്പുട്ടി മുസ്ലിയാർ അവറുകളാണ്. ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മഹത്തായ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഒമാൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ നാട്ടുകാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് തോഹ ജിഫ്രി തങ്ങൾ അവറുകളാണ്. തങ്ങളെ വളരെ ആദരപൂർവം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മഹത്തായ ഈ പരിപാടിയിൽ വിഷയാവതരണം നടത്തിക്കൊണ്ട് സംസാരിക്കുന്നത് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടവ് അവറുകളാണ്. ഉസ്താദ് അവറുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നതിനും ഉത്ബോധിപ്പിക്കുന്നതിനും വേണ്ടി ഖുർആൻ സ്റ്റഡി സെന്ററിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം എത്തിച്ചേരും. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ സംസാരിക്കുന്നതിന് വേണ്ടി S K S S എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനനായ സത്താർ പന്തല്ലൂർ എത്തിച്ചേരും. സത്താർ പന്തല്ലൂരിനെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വേദിയിൽ ആദരിക്കപ്പെടേണ്ട, പേരെടുത്തു പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. സദസ്സിൽ അതിലേറെ കൂടുതൽ ആളുകളുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ശ്രമത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കൊളത്തൂരിലെ എട്ട് മഹല്ലുകളുടെയും ഖത്തീബുമാര്, മഹല്ല് ഭാരവാഹികള്, സുന്നി യുവജന സംഘത്തിന്റെ നേതാക്കള്, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ നേതാക്കള് എല്ലാവരും വേദിയിലും സദസ്സിലുമായി ഉണ്ട്. എല്ലാവരെയും സർവോപരി മഹല്ലിന്റെ ഈ കൂട്ടായ്മ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മഹല്ലിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പുറത്തുനിന്നും എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രവർത്തകരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ലൈവായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള kerala islamic class room ഇന്റെ പ്രവർത്തകർ, അവരെയും സ്വാഗതം ചെയ്യുന്നു. ലൈറ്റും സൗണ്ടും ഒരുക്കിയവർ, ഇതിന്റെ പ്രചരണം നടത്തിയവർ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സർവോപരി ഇവിടെ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനും മനസ്സിലാക്കാനും ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കാനും എത്തിച്ചേർന്നിട്ടുള്ള ഇതര മത പ്രാസ്ഥാനിക സഹോദര സമുദായ പ്രവർത്തകർക്ക് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ ശബ്ദം ശ്രവിക്കുന്നതിന് വളരെ വലിയ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള സന്തോഷം രേഖപ്പെടുത്തുകയും സ്വാഗതം പറയുകയും ചെയ്തുകൊണ്ട് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉസ്താദ് കെ ടി വാപ്പുട്ടി മുസ്ലിയാരെ തൽസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.